ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമുക്ക് നേരെ സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡൻ ഫുൾ ഇങ്ങനെ കാടായി കിടക്കുകയാണ് കേട്ടോ. വീടിനിട്ട് വിരിച്ചിട്ടും കുറേയൊക്കെ നമ്മുടെ ചെടിയിൽ നിന്നും ചട്ടിയിൽ നിന്നും പിന്നെ വീടിൻ്റെ ചെറിയ ചെറിയ ഗ്യാപ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ പുല്ല് മുളച്ചിട്ടുണ്ട് കേട്ടോ. ആകെ വൃത്തികേടായി നിൽക്കുകയാണ്. നമ്മുടെ ഗാർഡനിലേക്ക് നോക്കാനോ ഇറങ്ങാനോ ഒന്നും സമയമില്ല. നമ്മുടെ ചെടികളുടെ പോട്ടിൽ നിന്നൊക്കെ ഇതുപോലെ കണ്ടമാനം ചെടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പം നമ്മുടെ പഴയൊരു സോഫ, വീട് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ പഴയ സോഫ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളത് യൂസ്ലെസ് ആയിട്ടുള്ള സാധനം കേട്ടോ അത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. ഈ ചട്ടികൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇവിടെ നിർത്തി മാറ്റണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് അടിയിലുള്ള മറ്റേ നമ്മുടെ പുല്ലുകൾ കംപ്ലീറ്റ് ആയിട്ട് വലിച്ചിട്ട് നമുക്കത് അടിച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമ്മളുടെ പുതിയ പോട്ട് റീപോർട്ട് ചെയ്യണമെന്ന് നമുക്കിപ്പോൾ സമയമില്ല. കാരണം ആകെ കിട്ടുന്നത് നമുക്കൊരു ലീവായിരിക്കും. അത് ഏകദേശം ദേ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോകും. ഇത്ര ദിവസം സമയമുണ്ടായിരുന്നു. കാരണം നമുക്ക് എന്താ പറയുക, കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്ത് വിട്ടത് കേട്ടോ. അപ്പം നമ്മുടെ ചട്ടിയിൽ കംപ്ലീറ്റും ഇതുപോലെ പുല്ലാണ്. അതുപോലെ തന്നെ വീടിനിട്ട് വെച്ചിട്ട് പോലും തന്നെ കണ്ടില്ല, ഇത്രയും പുല്ലാട്ടോ. ഇത് ഫുള്ള് വീടിനിട്ടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്നിരിക്കുന്നതാണ്. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി, പക്ഷേ ബാക്കി അങ്ങ് പടർന്ന് വന്നോളും. അപ്പം അദ്ദേഹം കണ്ടില്ലേ, കൈവച്ച് ഇങ്ങനെ പറിക്കണം കേട്ടോ. അപ്പം നമുക്ക് മണ്ണാണെങ്കിൽ ജസ്റ്റ് കിളച്ച് വിട്ടാൽ മതി. കൈക്കോട്ട കൊണ്ട് തൂമ്പ കൊണ്ടൊക്കെ ഒന്ന് കിളച്ചാൽ മതി. വീടിനിട്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം വീടിനിട്ട് കീറിപ്പോവും. അപ്പം ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമുക്കിങ്ങനെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ, നമുക്ക് സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ക്ഷീണം മടുപ്പും ഇതൊക്കെ തോന്നും. കാരണം ഇങ്ങനെ ഓരോന്ന് ഇരുന്ന് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ഇത്തിരി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കൈക്ക് നല്ല പെയിൻ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം എന്താ പറയുക, നമുക്കിത് അധികം ശീലമില്ലല്ലോ. അങ്ങനെ ഓരോന്നും ഇങ്ങനെ അതിൻ്റെ വേരോടെ പിഴുത് പിഴുത് നമ്മളിങ്ങനെ പറിച്ച് പറിച്ച് പറിച്ചെടുക്കണം. അപ്പം കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിക്ക് പണിയുണ്ട്. മൊത്തം ചളിയും മണ്ണൊക്കെ ആയിട്ടിരിക്കുക കേട്ടോ. കുറേ കാലം നമ്മൾ അങ്ങോട്ട് നോക്കാണ്ടിരുന്നിട്ടൊക്കെയാണ്. പിന്നെ നമ്മുടെ ലോട്ടസിൻ്റെ അവസ്ഥയും ഒക്കെ നമ്മൾ റീപോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, നമുക്കിപ്പം ഇനിയും കുറേ എടുക്കാനുണ്ട്. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഒഴിവാക്കേണ്ട സാധനമാണ് ഈ മടി. അപ്പം ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്കിലും ജസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്ത ചൂലൊക്കെ വെച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്യണം. ഞാൻ മടി പിടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒറ്റ ഇരിപ്പായിരിക്കും. പക്ഷേ നമ്മൾ ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മാക്സിമം അതിൻ്റെ ചെയ്ത് അതിൻ്റെ ഊപ്പാടെടുത്തിട്ട് ഞാനവിടെ നിന്ന് ഇറങ്ങുള്ളൂ കേട്ടോ. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. എനിക്കെല്ലാം പെട്ടെന്ന് നടക്കണം, അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പം ഞാൻ ആക്ച്വലി ഈ ഒരു ഭാഗം മാത്രം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ആക്ച്വലി ഈ ഒരു പണിക്ക് ഇറങ്ങിയത്. പക്ഷേ ചെയ്ത് വന്നപ്പോഴത്തേക്കും നമുക്ക് ഈ ഭാഗം മാത്രം ക്ലീൻ ആക്കിയിട്ട് കാര്യമില്ല എന്ന് തോന്നി. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഒരു 50%ഓളം ക്ലീൻ ആക്കാണ്ട് ഫൈനൽ ലുക്ക് നിങ്ങൾ എന്തായാലും കാണണം. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേണ്ടിയിട്ട് കാണണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഫൈനൽ ലുക്കും കൂടെ തന്നെ കാണാൻ പറ്റുള്ളൂ. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് ബോറടിക്കും. എന്നിട്ട് നമുക്ക് 10 മിനിറ്റോളം വരുന്നുണ്ട് കേട്ടോ. അപ്പം വീടിൻ്റെ വിരിച്ച തൊട്ട് മേലെയായിട്ട് നമുക്കൊരു നമ്മുടെ അലോവേര അല്ലല്ലോ, സോറി, നമ്മളുടെ ആര്യവേപ്പ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനകത്തേക്ക് വെറ്റിലയും അങ്ങനത്തെ കുറേ ചെടികളുണ്ട്. അപ്പോൾ അതും മൊത്തത്തിൽ ഇതേ കാട് പിടിച്ച് കിടക്കുകയാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോൾ ഇഷ്ടംപോലെ കാട് പോലെ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് വന്നപ്പോഴത്തേക്കും എന്നാൽ അതും കൂടെ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ഒരു പണി തൊടുന്നതല്ല പാട്, നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ മൊത്തം ക്ലീൻ ആക്കാണ്ട് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. എനിക്ക് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ അത് ക്ലീൻ ആക്കുന്നില്ല എന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. പക്ഷെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതും കൂടെ ക്ലീൻ ആക്കിയാലേ കുറച്ചും കൂടി വൃത്തി ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം എങ്ങനെ തുടങ്ങണം എവിടെ അവസാനിക്കണം ഒന്നും നമുക്കറിയില്ല. ഉള്ളതുപോലെയൊക്കെ തന്നെ നമ്മളങ്ങ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം ഞാൻ അവിടെ സ്ഥലമൊക്കെ ഒന്ന് മൊത്തത്തിൽ പുല്ലൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞ് സെറ്റാക്കി ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീടിനിട്ട്. പക്ഷെ ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പം കേട്ടോ. വലിയ രീതിക്ക് പുല്ലൊന്നും നമുക്ക് ഉണ്ടാവില്ല, ചെറിയ പുല്ലായിരിക്കും, ചെറിയ ഒരു ഗ്യാപ്പിൽ കൂടെ വരുന്ന സാധനമായിരിക്കും. പക്ഷെ നമ്മളത് ജസ്റ്റ് കൈ കൊണ്ട് വലിച്ചു കളഞ്ഞാൽ പോകുന്നില്ല. ചിലത് മാത്രം ഇത്തിരി ബലത്തിൽ നിൽക്കുന്നുണ്ടാവും, പക്ഷെ നാഞ്ഞ് പിടിച്ച് വലിച്ചാൽ മതി. പിന്നെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ സെറ്റാക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ചാറ്റലടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ കുറച്ചൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയിലിടയിൽ അങ്ങനെ വീഡിയോ എടുക്കൽ, ബാക്കി അങ്ങനെ നിർത്തുക, അങ്ങനെയുള്ള പണിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ആര്യവേപ്പിൽ ഇഷ്ടംപോലെ വെറ്റില ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഈ ഓവറായിട്ട് ഇങ്ങനെ താഴത്തേക്ക് തൂങ്ങി കിടക്കണതൊക്കെ ഞാൻ വലിച്ച് പിടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് മൊത്തം അടിയിലൊക്കെ മണ്ണല്ലേ, അപ്പോൾ അതിലൂടെ ഇതിലൂടെയൊക്കെ വന്ന് നമ്മുടെ ചെടിച്ചട്ടിലൂടെയൊക്കെ വന്ന് ഭയങ്കര വൃത്തികേടാ അതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട്. അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അവിടുത്തെ ചട്ടികൾ കൊണ്ടൊന്ന് എടുത്ത് മാറ്റണം. ഞാൻ ഇതെന്താ വെച്ചാൽ നമുക്ക് ഒരു ചെറിയ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ എടുക്കേണ്ടി വരും. അതാണ് നമ്മുടെ ഒരു അവസ്ഥ കേട്ടോ. അപ്പം ഈ ഒരു ഭാഗം മാത്രമല്ല, നമ്മുടെ മറ്റേ സൈഡും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പക്ഷേ വീട് പണി കാരണം നമുക്കത് നോക്കാൻ പറ്റുന്നില്ല എന്നാണ് സത്യാവസ്ഥ കേട്ടോ. ഇനി വീടൊക്കെ നമ്മൾ ഇരുന്നിട്ട് വേണം നമുക്ക് അവിടെയൊക്കെ ഒന്ന് ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീട് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ശരിക്കും ഈ ചട്ടികളൊക്കെ ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് വാങ്ങിയതാട്ടോ. ഞാനൊക്കെ ഏകദേശം ഒരു +1 +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് മേടിച്ചതാണ്. 2012 ആ ഒരു 12 13 14 വാങ്ങിയിട്ടുള്ള ചട്ടികളൊക്കെ കേട്ടോ അതൊക്കെ ഇരിക്കുന്നത്. വലിയ കേടുപാടുകളൊന്നും ഉണ്ടായിട്ടില്ല. 20 രൂപയോ 30 രൂപയ്ക്കുള്ള ചട്ടികളാണ്. അന്ന് വെച്ച പ്ലാന്റൊക്കെ ഉണ്ട് ഇതിനകത്ത്. പലക്കി ബാമ്പു ഞാൻ ഇപ്പോൾ കൊണ്ടുപോകണതൊക്കെ അന്ന് വെച്ച പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ യൂഫോർബിയ, എനിക്ക് പണ്ട് അതിൻ്റെ ക്രേസായിരുന്നു. യൂഫോർബിയ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു, 10-30ഓളം വെറൈറ്റി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ അലോവേര ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടോ. കുറേ വലിയ അലോവേര ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതൊക്കെ പോയി. അതൊക്കെ നമുക്കൊന്ന് റീസെറ്റ് ചെയ്യണമെന്നുണ്ട്. ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത് കേട്ടോ. കൂടുതൽ ഈ ചപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മളതിനകത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാട്ടോ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കാട് പോലെ കയറിയും കിടക്കുന്നത്. അത് ഫുള്ളും വെറ്റിലയുടെ വള്ളിയും അതുപോലെ തന്നെ മറ്റേതേ ആ കാണല്ലേ ഒരു പച്ച കളറല്ല അതുണ്ട്. അങ്ങനെ 2-3 വെറൈറ്റി ഒക്കെ അതിനകത്തുണ്ട്. പിന്നെ അവിടെ പിന്നെ വേറെ കുറച്ച് കാശ് തുമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനങ്ങനെ വലിച്ച് പറിച്ചങ്ങനെ കളഞ്ഞായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മൾ വെക്കുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കും വള്ളികളൊക്കെ വന്ന് തൂങ്ങിക്കിടന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഭംഗി അങ്ങ് ഇല്ലാണ്ടാവും.
അപ്പം ആ വെറ്റിലയുടെ വള്ളികളൊക്കെ ഞാൻ കണ്ടില്ലേ കണ്ടിച്ച് കണ്ടിച്ച് കളയണം. അമ്മ അത് നെക്കെടുത്തിട്ട് നേരെയാക്കി ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം വെറ്റിലയുടെ തൈയുള്ള ആൾക്കാർക്ക്, വേണ്ട ആൾക്കാർക്ക് നമ്മളത് വീടിനടുത്തുള്ള ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. ചോദിച്ചു വരുന്ന ആൾക്കാർ, വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ വെറ്റില കഴിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ അത് കൊടുക്കാൻ വേണ്ടി ഉപകാരപ്പെടും. അതുകൊണ്ട് ഞാനത് കളഞ്ഞിട്ടില്ല, അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നീം, അതായത് നമ്മുടെ ആര്യവേപ്പിൻ്റെ കുറച്ച് എക്സ്ട്രാ നിൽക്കുന്ന താഴത്തൂടെ വന്ന് നിൽക്കുന്ന കുറച്ച് നമ്മുടെ ചെടികൾ കമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെട്ടി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മതിലിൻ്റെ മേലെ ഇഷ്ടംപോലെ പത്തുമണികളൊക്കെ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റും ഇങ്ങനെ കാട് കയറി കിടക്കുന്നുണ്ട്. അതും ക്ലീൻ ചെയ്തെന്ന് നമുക്ക് തീരെ സമയമില്ല. ഇനിയിപ്പോൾ അടുത്ത ലീവിന് കേട്ടോ. അപ്പം ആ ഒരു ഭാഗം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി കണ്ടില്ലേ വീടിനകത്ത് വെച്ചിരുന്ന ഈ മതിലിൻ്റെ ചെറിയൊരു പോർഷൻ കേട്ടോ. അവിടെ കുറച്ച് മണ്ണ് ആ ഭാഗത്ത് കിടപ്പുന്നുണ്ട്. അപ്പം അവിടെയാണ് ഇപ്പം പുല്ലുകൾ ഇതേപോലെ കിടക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു ചാക്കായിട്ട് പോയിരിക്കട്ടെ, കാരണം നമുക്കിത് വാരിടാനുള്ള സ്ഥലമില്ല, അവിടെ തന്നെ ഇടാനും പറ്റില്ലല്ലോ. അപ്പം ഒരു ചാക്കായിട്ട് പോയിട്ട് അത് കംപ്ലീറ്റ് ഇങ്ങനെ വലിച്ച് അതിനകത്ത് ഈ ചൊറിയണൊക്കെ ഉള്ളതുകൊണ്ട് കൈയൊക്കെ അത്യാവശ്യം നല്ല ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊതുകുണ്ട്, എന്താ പറയുക, ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പുല്ലൊക്കെ അല്ലേ. അപ്പം ഇതൊക്കെ നമ്മുടെ കയ്യിലടിക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുളിക്കാനായിട്ട് കേട്ടോ. അപ്പം അത്യാവശ്യം ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെറിയ രീതിക്ക് മഴ ചാറ്റലുണ്ട്. അപ്പം ഞാൻ മഴയില്ലാത്ത സമയത്ത് മാത്രം കുറച്ച് കുറച്ച് വീഡിയോസ് ഇങ്ങനെ ഷൂട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യൽ ഈ പണിയും കൂടെ ആകുമ്പോഴത്തേക്ക് നടക്കില്ല, കാരണം ഞാൻ വീടെടുക്കുന്നത് ഒറ്റയ്ക്കായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് ഏകദേശം കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഈ ഭാഗത്ത് നിന്ന് അടുക്കി വരാം കേട്ടോ. മഴയുള്ളത് കാരണം ഞാൻ അതൊന്നും എടുത്ത് ഷോട്ടൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം ലാസ്റ്റ് ഒരു ചട്ടി വെക്കുന്നത് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം കുറേയൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വീണ്ടും അവിടെയൊക്കെ പൊടി വന്ന് പൊടിയും ചപ്പ് ചവറുകളെല്ലാം കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ താമരയുടെ പോട്ടിൻ്റെ സൈഡൊക്കെ ഇഷ്ടംപോലെ പുല്ല് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വലിച്ച് പറിച്ച് വലിച്ച് പറിച്ച് ഇങ്ങനെ കളയണം നമുക്ക്. അപ്പം അടിച്ച് ആ ഒരു സമയത്ത് അങ്ങനെ എന്തിനാ അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഏതൊക്കെ അവിടെ ഉണ്ട് ഏതൊക്കെ ഇല്ലയെന്ന് നമുക്കറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ എല്ലാം ചെയ്തു. ഞാൻ ഒറ്റയ്ക്ക് തന്നെ കേട്ടോ അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തത്. അപ്പം ആ ചട്ടി അടക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം ഇത് കണ്ടില്ലേ, ഓൾമോസ്റ്റ് ഞാനൊക്കെ ഏകദേശം ചട്ടികളിലത്തെ പുല്ലൊക്കെ പറിച്ച് ക്ലീൻ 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 ആക്കിയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പം വൃത്തിയാക്കിയത് എങ്ങനെയുണ്ട് നിങ്ങളുടെ കമൻ്റ് ഒന്ന് പറയണേ. ഇത് വെറും ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂർ കൊണ്ട് ഞാൻ ചെയ്താട്ടോ. ഒന്നോ രണ്ടോ മണിക്കൂറാണ്, ഒരു മണിക്കൂറായിട്ടുണ്ടാവും. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് ക്ലീൻ ആക്കിയതാട്ടോ ഇത് ഫുള്ളായിട്ട്. അപ്പം എല്ലാവരും കമൻ്റായിട്ട് പറയാം കേട്ടോ. അപ്പം നമ്മുടെ കുറച്ച് താമരയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് സസ്പെൻസ് എന്ന് പറയാനൊന്നുമില്ല. ആ വീടിൻ്റെ ആ മൊക്ക് ഉണ്ടല്ലോ, ഒരു മുരിങ്ങ മരം, അവിടെ ഞാൻ ക്ലീൻ ആക്കി കേട്ടോ. അവിടെ ഒത്തിരി പാടാ അവിടെ ക്ലീനാക്കാൻ. അത് ഇനിയും കുറച്ചും കൂടെ ക്ലീനാക്കാനുണ്ട്. പിന്നെ ഇത് ആ ഭാഗം മൊത്തത്തിൽ നമ്മുടെ പയറും കുമ്പളങ്ങയൊക്കെ വെച്ചിരിക്കുക കേട്ടോ. അത് തൊട്ട് നമ്മുടെ അമ്മ നമ്മളെ കൊല്ലും. അതുകൊണ്ട് ഞാനത് ആ ഭാഗത്തേക്ക് ഞാൻ കടന്നിട്ടില്ല കേട്ടോ. വഴുതിരിങ്ങയും വെണ്ടയ്ക്ക് എന്തൊക്കെയൊക്കെയോ കുറച്ച് സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അന്നേ വിചാരിച്ചതാണ് അത് നമുക്കൊരു ഭാര്യയാവുമെന്ന്. പക്ഷേ കാര്യമില്ല, നമ്മളങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ. നമുക്ക് നാച്ചുറലായിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നത് ഭാഗ്യമല്ലേ, നല്ല വിഷമില്ലാത്ത സാധനങ്ങളൊക്കെ കിട്ടുന്നതല്ലേ. അപ്പോൾ അതും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം നമ്മളുടെ റെഡ് ഫിലിപ്പ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഏകദേശം നാളത്തേക്ക് വരുമെന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ ദേ ഇവിടെ കുറച്ച് നമ്മുടെ അമേരിക്ക മേലിയുണ്ട്, അമേരിക്ക പിയോണി ഉണ്ട്, അങ്ങനെ കുറച്ച് ചെടികൾ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മതിലിൻ്റെ മേലെ നമ്മുടെ അമേരിക്ക മേലെ കേട്ടോ. ആക്ച്വലി ഇത് ബോൾ ലോട്ടസ് ഒന്നും അല്ല, ഞാൻ അമേരിക്ക മേലെ ബോൾ ലോട്ടസ് പോലെ ഒന്ന് വളർത്തി നോക്കിയതാണ്. അപ്പോൾ അതിനകത്ത് 2-3 മുട്ടും കാര്യങ്ങളുണ്ട്, പൂവുണ്ടായിരുന്നു. പൂ ഞാൻ ഇന്ന് വിരിച്ചു കൊടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഇവിടെ അവസാനിക്കാൻ. എല്ലാവർക്കും ബൈ ബൈ, സി യു.